ഹായ് ഓൾ, എൻ്റെ പേര് ദുർഗ. ഞാൻ Learnwise Commerce and Management Department mentor cum ഫാക്കൽറ്റിയാണ്. MCom students ആയിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ ഈ വരുന്ന ജൂൺ TE exam പ്രിപ്പറേഷനിലായിരിക്കും അല്ലെ? അതൊന്നുകിൽ ഫസ്റ്റ് സെം എക്സാം പ്രിപ്പറേഷൻ ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ടാവാം, അതുപോലെ തന്നെ സെക്കൻഡ് സെം എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ടാവാം, അതുപോലെ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് സെം ഒരുമിച്ച് അറ്റൻഡ് ചെയ്യുന്നവരും ഈ കൂട്ടത്തിലുണ്ടാവാം. ഈ ഒരു എക്സാം പ്രിപ്പറേഷനിലേക്ക് കൂട്ടിച്ചേർക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ MCom first year എന്ന് പറയുന്നത് 2 സെമസ്റ്റർ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ഇതിൽ ഓരോ സെമസ്റ്ററിലും നമുക്ക് 4 കോഴ്സസ് അല്ലെങ്കിൽ 4 സബ്ജക്ട്സ് ആണ് പഠിക്കാനുള്ളത്. അങ്ങനെ ടോട്ടലി 8 സബ്ജക്ട്സ് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് MCom first year എന്ന് പറയുന്നത്. ഇതിലെ ഫസ്റ്റ് സെമസ്റ്റർ നമ്മൾ കൺസിഡർ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ 4 സബ്ജക്ട്സ് ആണ് നമുക്ക് പഠിക്കാനായിട്ട് വരുന്നത്. MCO 01 ഏതാണ്? Organisational behaviour and process, MCO 04 business environment, MCO 05 ഏതാണ്? Accounting for managerial decisions and MCO 021 managerial economics. ഇത്രയാണ് നമുക്ക് ഫസ്റ്റ് സെമ്മിൽ പഠിക്കാനായിട്ട് വരുന്നത്. ഇതിൽ കമ്പാരിറ്റീവ്ലി നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ടതും അല്ലെങ്കിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതുമായിട്ടുള്ള സബ്ജക്ട് നമുക്ക് ഈ ഒരു ഫസ്റ്റ് സെമ്മിൽ വരുന്ന ഒരേ ഒരു പ്രോബ്ലം പേപ്പർ ആയിട്ടുള്ള accounting for managerial decisions, that is MCO 05 ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതെന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാം, കൂടുതലും എന്താണ് പ്രോബ്ലം ബേസ്ഡ് ആയിട്ടുള്ള ഒരു പേപ്പർ ആയിട്ട് വരുന്നത് ഈ ഒരു അക്കൗണ്ടിങ് അല്ലെങ്കിൽ ഒരു MCO 05 ആണ്. അതിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റിന്റെ പ്രിപ്പറേഷൻസ് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗിന്റെ ബ്ലോക്കിൽ നിന്നൊക്കെ പ്രാക്ടിക്കലി അല്ലെങ്കിൽ പ്രോബ്ലം ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാവുന്നതാണ്. ഇനി തിയറി ബേസ് ചെയ്ത് പറയുവാണെങ്കിൽ ബഡ്ജറ്ററി കൺട്രോൾ ബ്ലോക്ക് 3-ൽ നിന്നും അതുപോലെ തന്നെ ബ്ലോക്ക് 1 ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള തിയറി പാർട്ടിൽ നിന്നും കൂടുതലും ഫ്രീക്വന്റ്ലി ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ മറ്റുള്ള 3 സബ്ജക്ട്സ് ആണ് ബിസിനസ് എൻവയോൺമെന്റ്, അതുപോലെ തന്നെ economics and also organisation behaviour. Comparatively കുറച്ചുകൂടി നമുക്ക് ഈസി ആയിട്ട് തോന്നുന്ന ഒരു സബ്ജക്റ്റ് ആണ്, അല്ലെങ്കിൽ കൂടുതലും എളുപ്പം തോന്നുന്ന സബ്ജക്റ്റ് ആണ് ഫസ്റ്റ് സെമ്മിലെ MCO 01 ഏതാണ്? Business organisation behaviour. Okay, അതിലേക്ക് നമ്മൾ കടക്കുവാണെങ്കിൽ ആ പേര് പോലെ തന്നെ ബിസിനസ് ഓർഗനൈസേഷൻസിന്റെ കൾച്ചറും ഡെവലപ്മെന്റും ഒക്കെയാണ് ആ ഒരു സബ്ജക്റ്റിൽ നമുക്ക് പഠിക്കാനായിട്ട് വരുന്നത്. എങ്കിലും ആ ഒരു സബ്ജക്റ്റ് നമ്മൾ കൺസിഡർ ചെയ്യുന്ന സമയത്ത് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കി പോവേണ്ട ഒരു ഇതായിട്ട് പറയുന്നത് ഏതാണ്? നമ്മുടെ ഫിഫ്ത്ത് ബ്ലോക്കാണ്. ഇനി നമ്മളെ ബിസിനസ് എൻവിയോൺമെന്റിലേക്ക് കടക്കുവാണെങ്കിൽ ബിസിനസ് എൻവിയോൺമെന്റ് എന്ന് പറയുന്നത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് ഓഫ് ബിസിനസ് അല്ലെങ്കിൽ ഫോറിൻ ക്യാപിറ്റലിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഏതാണ് റെഗുലേഷൻസ് ഓഫ് ഫോറിൻ ക്യാപിറ്റലിനെ കുറിച്ചൊക്കെയാണ് നമുക്ക് ആ ഒരു ബിസിനസ് എൻവയോൺമെന്റ് എന്നുള്ള ഒരു സബ്ജക്ട് നമുക്ക് പഠിക്കാനായിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് സബ്ജക്റ്റ് ആണ് MCO 021 managerial economics. Managerial എക്കണോമിക്സിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എക്കണോമിക് തിയറീസും അതുപോലെ തന്നെ എക്കണോമിക് കൺസെപ്റ്റുകളൊക്കെയാണ് നമുക്ക് ആ ഒരു സബ്ജക്റ്റിൽ പഠിക്കാനുള്ളത്. അതുപോലെ തന്നെ ഡിമാൻഡ് അനാലിസിസ് വരാം, ബൈയിങ് ബിഹേവിയർ ഓഫ് കൺസ്യൂമേഴ്സ്, ഇതൊക്കെയാണ് നമ്മൾ ആ ഒരു സബ്ജക്റ്റിലൂടെ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അത് അങ്ങനെയാണെങ്കിലും നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കി പോവേണ്ട ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് അനാലിസിസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന ബ്ലോക്കാണ്. ഇനി ഇതുപോലെ തന്നെ ഈ പറയുന്ന 4 സബ്ജക്ട്സ് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് നമ്മുടെ ഫസ്റ്റ് സെമസ്റ്റർ. ഇനി നമ്മൾ സെക്കൻഡ് സെമസ്റ്ററിലേക്ക് കടക്കുവാണെങ്കിൽ നമുക്ക് അതിലും എന്താണ് 4 സബ്ജക്ട്സ് ആണ് നമുക്ക് പഠിക്കാനായിട്ട് വരുന്നത്. ഫസ്റ്റ് വൺ ഏതാ? MCO 06 marketing, അതുപോലെ തന്നെ MCO 022 quantitative analysis for managerial decisions, MCO 023 strategic management, MCO 024 business ethics and CSR. ഇതിലെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ കൂടുതൽ ടൈം ഫസ്റ്റ് സെമ്മിലേത് പോലെ തന്നെ ഒരേ ഒരു പ്രോബ്ലം പേപ്പർ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പ്രാക്ടിക്കലി നമ്മൾ കുറച്ച് ടൈം വരുന്ന പ്രോബ്ലംസ് അല്ലെങ്കിൽ കാര്യങ്ങൾ കൺസെപ്റ്റ് വരുന്ന ഒരു പേപ്പർ ആയിട്ട് വരുന്നത് quantitative analysis for managerial decisions ആണ്. That is MCO 22 ആണ്. അതിൽ ഈ പറഞ്ഞ പോലെ സ്റ്റാറ്റിസ്റ്റിക്കൽ മെഷേഴ്സും സാമ്പിളിംഗ് മെത്തേഡ്സും ഡിസിഷൻ തിയറീസും ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് ആണ് ഈ പറയുന്ന quantitative analysis for decision making. ഇതിൽ നമ്മൾ quantitative analysis for managerial decisions, ഇതിൽ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കി പോവേണ്ട അല്ലെങ്കിൽ ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ബ്ലോക്കായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ബ്ലോക്ക് 2 ആൻഡ് ബ്ലോക്ക് 3 ആണ്. അതർ 3 സബ്ജക്ട്സ് അല്ലെങ്കിൽ ബാക്കി വരുന്ന 3 സബ്ജക്ട്സ് എന്ന് പറയുന്നത് MCO 06 marketing ആണ്. അത് മാർക്കറ്റിംഗ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലെ, അതിലെന്താണ് നമ്മൾ നമുക്ക് അറിയാം, അതിലൂടെ നമുക്ക് കിട്ടുന്നത് ആ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നതിലൂടെ നമുക്ക് അക്വയർ ചെയ്യാൻ സാധിക്കുന്നത് മാർക്കറ്റിംഗ് മിക്സ് എന്താണ്, മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് എന്താണ്, അല്ലെങ്കിൽ ബ്രാൻഡിംഗ് സ്ട്രാറ്റജീസ് എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സബ്ജക്റ്റാണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ആ ഒരു മാർക്കറ്റിംഗിന്റെ സ്കോപ്പ് പോലെ തന്നെയാണ് നമുക്ക് എക്സാംസിന് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള ചാൻസ് എന്ന് പറയുന്നത്. ഇന്ന ബ്ലോക്ക് ഇമ്പോർട്ടന്റ് അല്ലെങ്കിൽ ഈ ഒരു ബ്ലോക്കിൽ നിന്ന് മാത്രം നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരാം എന്നുള്ളതില്ല. ഒരിക്കലും നമുക്ക് വൈഡ് ആയിട്ടുള്ള ഒരു സ്കോപ്പ് അല്ലെങ്കിൽ വൈഡ് ആയിട്ടുള്ള ഒരു എന്താണ് ചാൻസ് ആണ് ഏത് ബ്ലോക്കിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാവുന്നതാണ്. അതുപോലെ തന്നെ പ്രാക്ടിക്കലി എക്സാമ്പിൾസ് വെച്ചുകൊണ്ട് അറ്റൻഡ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസും നമുക്ക് ഈ ഒരു മാർക്കറ്റിംഗിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഒരു സെമ്മിൽ അല്ലെങ്കിൽ നമ്മുടെ സെക്കൻഡ് സെമ്മിൽ വരുന്ന മറ്റു രണ്ട് സബ്ജക്ട്സുകളാണ് strategic management and business ethics and CSR. ഇതിൽ ബിസിനസ് എത്തിക്സ് ആൻഡ് CSRലേക്ക് നോക്കുവാണെങ്കിൽ ഇതിലെന്താണ് ബിസിനസ് എത്തിക്സിനെ കുറിച്ചും അല്ലെങ്കിൽ എത്തിക്കൽ തിയറീസിനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ CSR models in അല്ലെങ്കിൽ CSR models in India, അതുപോലെ അതിന്റെ എഫേർട്സിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു ഏതിൽ പറയുന്നത് നമ്മുടെ ഈ ഒരു business ethics and CSR എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിലൂടെ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിൽ നമ്മൾ ഫ്രീക്വന്റ്ലി നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 3യിൽ നിന്നും ബ്ലോക്ക് 1-ൽ നിന്നും കൂടുതൽ ചോദ്യങ്ങൾ ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. മറ്റൊരു സബ്ജക്റ്റ് ആണ് സ്ട്രാറ്റജിക് മാനേജ്മെന്റ്. സ്ട്രാറ്റജിക് മാനേജ്മെന്റിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിലൂടെ നമുക്ക് അറിയാൻ സാധിക്കുന്നത് കോർ കൺസെപ്റ്റ് ഓഫ് സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ ബിസിനസ് എൻവയോൺമെന്റിനെ കുറിച്ചുള്ള സ്റ്റഡീസ്, അത് ഇന്റേണലി ആവാം എക്സ്റ്റേണലി ഉള്ള എൻവയോൺമെന്റിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതുപോലെ തന്നെ പോർട്ടേഴ്സ് 5 ഫോഴ്സസ് തിയറിനെ കുറിച്ച്, അതുപോലെ സ്വാട്ട് അനാലിസിസിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. ഈ ഒരു സബ്ജക്റ്റിൽ നമുക്ക് ഫ്രീക്വന്റ്ലി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ബ്ലോക്ക് 2, 3, 4 ഈ മൂന്ന് ബ്ലോക്സ് നമുക്ക് ഈക്വലി ഇമ്പോർട്ടന്റ് ആണെന്ന് പറയാം. ഈ പറയുന്ന അപ്പം ഇത്രയാണ് ഒരു സെക്കൻഡ് സെമ്മിൽ വരുന്ന സബ്ജക്ട്സ് ആയിട്ട് വരുന്നത്. അപ്പം നമ്മൾ ഈ പറയുന്ന ഫസ്റ്റ് സെം എക്സാം പ്രിപ്പറേഷൻ ആണെങ്കിലും അതുപോലെ തന്നെ സെക്കൻഡ് സെം എക്സാം പ്രിപ്പറേഷൻ ആണെങ്കിലും നമ്മൾ കൂടുതലും ഓരോ സെമ്മിലും ഏത് സബ്ജക്ട്സിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് സബ്ജക്ട്സിനാണ് നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഓരോ സെമ്മിലും നമ്മൾ ഏത് ബ്ലോക്കിലാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിവിടെ ഒരു ഡിസ്കഷൻ നടത്തിയത്. ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് സെമ്മിലെ സബ്ജക്ട്സിനെ കുറിച്ചും അതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചും ഒരു ഓവർവ്യൂ കിട്ടി.